തീരദേശ ഹൈവേ അലൈൻമെന്റിൽ മാറ്റം വരുത്താനുള്ള വലിയ പറമ്പിന്റെ തെക്കൻ മേഖലയിലുള്ളവരുടെ ആവശ്യം പരിഗണിക്കപ്പെടുന്നു. ഇതിന്റെ ഭാഗമായി തിങ്കളാഴ്ച തൃക്കരിപ്പൂർ കടപ്പുറം, കന്നുവീട് കടപ്പുറം, ഉദിനൂർ കടപ്പുറം ഭാഗങ്ങളിൽ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും നാട്ടുകാരും ചേർന്ന് സ്ഥലപരിശോധന നടത്തി.
Bhima Jewellery, Old Press Club Junction, Kasaragod.
തീരദേശ ഹൈവേ അലൈൻമെന്റിൽ മാറ്റം വരുത്താനുള്ള വലിയ പറമ്പിന്റെ തെക്കൻ മേഖലയിലുള്ളവരുടെ ആവശ്യം പരിഗണിക്കപ്പെടുന്നു. ഇതിന്റെ ഭാഗമായി തിങ്കളാഴ്ച തൃക്കരിപ്പൂർ കടപ്പുറം, കന്നുവീട് കടപ്പുറം, ഉദിനൂർ കടപ്പുറം ഭാഗങ്ങളിൽ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും നാട്ടുകാരും ചേർന്ന് സ്ഥലപരിശോധന നടത്തി. തീരദേശ ഹൈവേ അലൈൻമെന്റിൽ വലിയ പറമ്പിലെ തെക്കൻ മേഖലയിൽ മത്സ്യത്തൊഴിലാളികൾ തിങ്ങിപ്പാർക്കുന്ന വീടുകളുടെ സംരക്ഷണം ഉറപ്പാക്കുന്ന തരത്തിൽ മാറ്റം വരുത്താൻ കഴിയുമോ എന്ന താൽപ്പര്യത്തിലാണ് തിങ്കളാഴ്ച എം രാജഗോപാലൻ എംഎൽഎയുടെ നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും വലിയ പറമ്പിൽ സ്ഥലപരിശോധന നടത്തിയത്. അലൈൻമെന്റിൽ വലിയ പറമ്പ് പഞ്ചായത്തിലെ അഞ്ചാം വാർഡിലുള്ള നിരവധി കുടുംബങ്ങളുടെയും ആരാധനാലയങ്ങളുടെയും പ്രശ്നങ്ങൾ അധികൃതർ കണ്ടറിഞ്ഞു. എംഎൽഎയും റോഡ് ഫണ്ട് ബോർഡിലെ ഉദ്യോഗസ്ഥരും പഞ്ചായത്ത് അംഗങ്ങളും വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കളും സംയുക്ത സ്ഥലപരിശോധനയിൽ പങ്കെടുത്തു. നാലാം വാർഡിന്റെ തെക്കൻ അതിർ മുതൽ അഞ്ചാം വാർഡിന്റെ അതിരായ ഉദിനൂർ കടപ്പുറം വരെ 3.5 കിലോമീറ്റർ ദൂരം കായലോരവും കടലോരവും ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും പരിശോധന നടത്തി. M Rajagopalan MLA, road fund board executive engineer K P Vinod Kumar, assistant executive engineer K Jayadeep, project engineer N Arya, Valiyaparamba ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ കെ മനോഹരൻ, പഞ്ചായത്ത് അംഗം C Devarajan, C Narayanan, K P Balan, C Prabhakaran, C Rajan, K P Satheesan തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് തൃക്കരിപ്പൂർ കടപ്പുറം, കന്നുവീട് കടപ്പുറം, ഉദിനൂർ കടപ്പുറം ഭാഗങ്ങളിൽ സ്ഥലപരിശോധന നടത്തിയത്. ചൊവ്വാഴ്ച കൺസൾട്ടൻസി എഞ്ചിനീയറുടെ സംഘം അഞ്ചാം വാർഡിൽ പരിശോധനയ്ക്കെത്തും. തുടർന്ന് അലൈൻമെന്റ് അന്തിമമാക്കി എസ്റ്റിമേറ്റ് തയ്യാറാക്കാനാണ് തീരുമാനം. ഉറുമിസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.